അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്ത ഭൂമിയിൽ തന്നെ പണിക പണിതുയർത്തുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് വരികയാണ് ഇരുപത്തിരണ്ടാം തീയതി. അന്നേ ദിവസം മുസ്ലിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യണം. അന്നേ ദിവസം അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസം, അത് മാത്രമല്ല ഇരുപതാം തീയതി, ഇരുപത്തൊന്നാം തീയതി, ഇരുപത്തിരണ്ടാം തീയതി മുസ്ലിങ്ങൾ ഒരു കാര്യം ചെയ്യണം. അതെന്താണെന്നറിയാമോ? ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. വീടിന്റെ പുറത്ത് ഇറങ്ങാതിരുന്നാൽ നല്ലത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനിടെ അത് നടക്കുന്ന സമയത്ത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അയോധ്യയിലെങ്കിലും പുറത്തേക്ക് ഇറങ്ങാതിരുന്നാൽ നല്ലത് എന്ന് All India United Democratic Front A I U D F അതിന്റെ അധ്യക്ഷൻ പറഞ്ഞിരിക്കുകയാണ്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണിത് പറയുന്നത്. അന്നേ സമയത്ത് അവിടെ വരുന്ന ആളുകൾക്ക് രാമഭക്തന്മാർ മാത്രമായിരിക്കില്ല, സംഘികൾ ഒരുപാടുണ്ടായിരിക്കും, ഹിന്ദുത്വവാദികളുണ്ടായിരിക്കും. അവരാവശ്യമില്ലാത്ത രീതിയിലുള്ള സ്ലോഗൻസ് മുഴക്കും, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ കാണുന്ന സമയത്ത്. പിന്നെ അവിടെ വിചാരത്തിനപ്പുറം വികാരങ്ങളായിരിക്കും തള്ളിക്കളിക്കുക. അതിന്റെ പേരിലുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഇരുപതാം തീയതിയും ഇരുപത്തൊന്നാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക എന്നുള്ളത്. ആയതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നേരത്തെ തന്നെ അതിനെ ക്യാൻസൽ ചെയ്ത് വെച്ചേക്കുക. ഇതാണ് എം പി ആണ് അദ്ദേഹം, A I U D F M P ആണ് അദ്ദേഹം, അധ്യക്ഷനും എം പിയുമായിട്ടുള്ള ബദറുദ്ദീൻ അജ്മൽ. ഇതാണ് ബദറുദ്ദീൻ അജ്മൽ.
ന്യൂനപക്ഷ മോർച്ചയുടെ ആൾ പറഞ്ഞിരിക്കുകയാണ് ഇദ്ദേഹത്തിന് ചെകുത്താൻ പിടികൂടിയിട്ടുണ്ടെന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയുന്നത് എന്ന്. അദ്ദേഹം ഹിന്ദുക്കൾക്കെതിരായിട്ടോ ശ്രീരാമനെതിരായിട്ടോ ക്ഷേത്രങ്ങൾക്കെതിരായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. അന്നവിടെ തിങ്ങി നിറയുന്ന ആളുകളിൽ പല ചിന്താഗതിക്കാരും ഉണ്ടായിരിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു മുസ്ലിം സ്ത്രീ അല്ലെങ്കിൽ ഒരു മുസ്ലിം പുരുഷൻ നടക്കുന്ന കണ്ടാൽ ആവശ്യമില്ലാതെ എന്തെങ്കിലും രീതിയിലുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യത കൺമുമ്പിൽ കണ്ടുകൊണ്ടാണ് അങ്ങനെയൊക്കെ പലയിടത്തും ഉണ്ടായിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് അന്നേ ദിവസം പുറത്തായി പുറത്തിറങ്ങാതിരിക്കുന്നതാണ് നല്ലതെന്ന്. അത് ചെകുത്താൻ്റെ ബുദ്ധിയല്ല. ബി ജെ പി ഏറ്റവും വലിയ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള അജ്മൽ ഈ കാലയളവിൽ മുസ്ലിങ്ങളോട് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ബാർപേട്ട് ബാർപേട്ടയിൽ ഒരു യോഗത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിലാണ് ബദറുദ്ദീൻ അജ്മൽ ഇങ്ങനൊരു സന്ദേശം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ജനുവരി ഇരുപതാം തീയതി മുതൽ ഇരുപത്തഞ്ച് വരെ, ഇരുപത്തിരണ്ടാം തീയതി ഈ പ്രോഗ്രാം കഴിഞ്ഞാലും ആളുകൾ അവിടെ ഉണ്ടാകും. അതുകൊണ്ട് ഇരുപതാം തീയതി മുതൽ ഇരുപത്തഞ്ച് വരെ യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണത് പറയുന്നത്. രാമവിഗ്രഹം സ്ഥാപിക്കുന്ന കാലയളവിൽ കാറിലായിട്ടും ബസ്സിലായിട്ടും ട്രെയിനിലായിട്ടും ഫ്ലൈറ്റിലായിട്ടും ലക്ഷക്കണക്കിന് ആളുകളായിരിക്കും അവിടെ എത്തുക. ജനുവരി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ബി ജെ പിക്ക് വലിയ പദ്ധതികളൊക്കെയുണ്ട്. അയോധ്യ പള്ളി തകർത്തതിൻ്റെ ആവർത്തനം ഒഴിവാക്കാൻ, സമാധാന അന്തരീക്ഷം നിലനിർത്താൻ, അതിനു വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ യാത്ര ഒഴിവാക്കണം എം പി പറഞ്ഞു, അജ്മൽ പറഞ്ഞു. മൂന്ന് നാല് ദിവസം പുറത്തിറങ്ങി ഉള്ള യാത്രകൾ അത് കാലയെക്കൂട്ടി തീരുമാനിച്ച് അത്തരം യാത്രകൾ മുഴുവൻ വേണ്ടെന്ന് വെച്ചതുകൊണ്ട് ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല. അവിടെ ഇവിടെ വിവാഹമോ നിക്കാഹോ മറ്റുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ അവരെ അറിയിക്കുകയോ ചെയ്യുക, ഞങ്ങൾക്ക് വരാനാവില്ല എന്ന്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ വരുന്ന ആളുകൾ മുഴുവൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് മാത്രമല്ല വരുന്നത്, എല്ലാവരുടെ ശൈത്താന്മാരും അവിടെ വരും, ഹിന്ദുത്വവാദികളും അവിടെ വരും. അതുകൊണ്ടാണ് അത് മുൻകൂട്ടി ഇങ്ങനൊരു കാര്യം ശരിയല്ലായ്മകൾ സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനൊരു ആഹ്വാനം മുഴക്കിയിട്ടുള്ളത്.
മുസ്ലിങ്ങളുടെ ജീവിതത്തിനും വിശ്വാസത്തിനും പ്രാർത്ഥനയ്ക്കും മദ്രസകൾക്കും മുസ്ലിം സഹോദരിമാരുടെ പർദ്ദയ്ക്കും ഇസ്ലാമിക നിയമങ്ങൾക്കും തലാഖിനും ഒക്കെ എതിരാണ് ബി ജെ പി. എല്ലാവർക്കും അറിയാം, ആർ എസ് എസ് എതിരാണെന്നറിയാം. ആയതുകൊണ്ട് തന്നെ ഇത്തരമൊരു ചടങ്ങ് നടക്കുമ്പോൾ മുസ്ലിങ്ങളെ പുറത്ത് കാണുമ്പോൾ ആവശ്യമില്ലാത്ത ആംഗ്യങ്ങളിലൂടെയും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിക്കും. പ്രകോപനം ആര് സൃഷ്ടിച്ചാലും അതിന് ഉത്തരവാദികളായിട്ട് മാറുക മുസ്ലിങ്ങളായിരിക്കും. നിങ്ങൾക്കെന്താ ഇവിടെ എന്നുള്ള ചോദ്യമായിരിക്കും പോലീസ് അതോറിറ്റികളുടെ കയ്യിൽ നിന്ന് പോലും ഉണ്ടാകുക. ഇങ്ങനെ കാര്യം നടക്കുമ്പോൾ നിങ്ങൾ വീട്ടിലിരിക്കാമായിരുന്നില്ലെന്ന് അവർ ചോദിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ആയതുകൊണ്ട് തന്നെ ഒന്നേ ഒന്ന് ഒന്നേ ഒരു കാര്യം ഒരേ ഒരു കാര്യം മാത്രമേ പോം വഴിയായിട്ടുള്ളൂ. അറുപതിനായിരത്തിലധികം പേര് ക്ഷണിക്കപ്പെട്ട ആളുകളായിട്ട് അവിടെ എത്തുന്നുണ്ട്. അല്ലാത്തവരുടെ കാര്യം വേറെ, ലോക്കലായിട്ടുള്ള ആൾക്കാരുടെ കാര്യം വേറെ കണക്ക്. ഏതായാലും മുസ്ലിം സഹോദരങ്ങൾ അന്നേ ദിവസം നിങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു ഹിന്ദുക്കളുടേതായിട്ടുള്ള ഒരു അമ്പലത്തിൻ്റെ പുനഃപ്രതിഷ്ഠ അവിടെ നടക്കുക, അല്ലെങ്കിൽ പ്രതിഷ്ഠ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഖുറാൻ എടുത്ത് വായിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ധ്യാനിക്കൂ, നല്ലതായിട്ട് വരട്ടെ. ഇന്ത്യയുടെ ഇന്നത്തെ അന്തരീക്ഷം എല്ലാത്തിനും കലുഷമായിട്ടുള്ള അന്തരീക്ഷം അതില്ലാതായിട്ട് മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ മുഴുകുകയാണ് വേണ്ടത്. അതല്ലാതെ രാമക്ഷേത്ര ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ദീപം തെളിയിക്കലും, ദീപം തെളിയിക്കുന്നത് ആരെ ഉദ്ദേശിച്ചിട്ടാണ്? മുസ്ലിങ്ങൾ വെളിച്ചം കിട്ടാനല്ലല്ലോ, അതിന് ബൾബ് ഇട്ടാൽ മതിയല്ലോ. ദീപം കത്തിക്കുന്ന പ്രോഗ്രാം അത് പണ്ടത്തെ കാലത്ത് മിത്രമതം ഉണ്ടായിരുന്നു ഇറാനിലൊക്കെ പണ്ട്. ഇന്ത്യയിലുണ്ട്, ഹിന്ദുക്കളത് ചെയ്യുന്നുണ്ട്, ദീപം കത്തിക്കുന്നുണ്ട്, ദീപം കാണിക്കുന്നുണ്ട്. സൂര്യന് ദീപം കാണിക്കും, ചന്ദ്രന് ദീപം കാണിക്കും, ത്രിസന്ധികളിൽ ദീപം കാണിക്കും, ആരാധനാ സമയത്ത് ദീപം കാണിക്കും, ആരതി സമയത്തൊക്കെ. അങ്ങനെ ദീപം കാണിച്ചുകൊണ്ട് അതിന് ഭാഗവാക്കാകുമ്പോൾ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് തെന്നിമാറുകയാണ്.
ഹിന്ദുക്കളുടെ ഒരു ക്ഷേത്രത്തിന് ഉദ്ഘാടനത്തിന് നല്ല കാര്യം, നല്ല കാര്യം. നിങ്ങളുടെ അടുത്ത് ആരുടെയും പിരിവിന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നൂറ് രൂപ കൊടുക്കും, ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കും, അല്ലെങ്കിൽ അയ്യായിരം രൂപ കൊടുത്തു എന്ന് വേണമെങ്കിൽ കൊടുത്തോളൂ. പക്ഷേ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് പുറകിലോട്ട് പോയിട്ട് പ്രവാചകനായിട്ടുള്ള നബിത്തിരുമേനിയുടെ ബന്ധുക്കൾ തന്നെ, അദ്ദേഹം ഒരു ഖുറൈശിയായിരുന്നല്ലോ, അവിടുന്ന് മാറിപ്പോയതാണല്ലോ അദ്ദേഹം. അവിടെ ഉണ്ടായിരുന്ന ബഹുദേവതാരാധന, കല്ലിലും മണ്ണിലും മുള്ളുമുരട് മൂർഖം പാമ്പിലൊക്കെ ദൈവത്തെ കാണുന്ന പദ്ധതി അത് പാടില്ലെന്ന് പറഞ്ഞു. അതിനെ അതിനെതിരെ പ്രവാചകനായിട്ടുള്ള മുഹമ്മദിനെ കൊല്ലാൻ ശ്രമിച്ചു. അവസാനം പ്രീണിപ്പിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പറഞ്ഞു, അബു ത്വാലിബിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു, ഒരു കയ്യിൽ സൂര്യനെയും മറുകൈയിൽ ചന്ദ്രനെയും, അധികാരമല്ല, ധനമല്ല, പേരും പ്രശസ്തിയുമല്ല, രാജാവിൻ്റെ സ്ഥാനമല്ല, ഇതെത്ര തന്നാലും ചന്ദ്രനെയും സൂര്യനെയും തന്നാലും ലാ ഇലാഹ ഇല്ലല്ലാ, ദൈവത്തിന് മാത്രം സ്തുതി, ദൈവത്തിന് മാത്രം ആരാധന, ഇബാദത്ത് അള്ളാഹുവിന് മാത്രം എന്നുള്ളതിൽ നിന്ന് പിന്മാറാൻ എൻ്റെ ജീവിതകാലത്തിൽ ഞാനായിട്ട് പിന്മാറില്ല എന്ന് പറഞ്ഞ ആളുകളുടെ പിൻഗാമികളാണ് ദീപാലങ്കാരങ്ങൾ, ദീപോത്സവം. അതാണ് പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറോളം പള്ളികളിലും ദർഗകളിലും ജുമാ മസ്ജിദ് അടക്കം അവിടെ ദീപോത്സവം നടത്താൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ആരാണ്? ആർ എസ് എസോ ബി ജെ പിയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ അല്ല, മുസ്ലിം സംഘികൾ തന്നെ. ആരെയാണ് ഇവര് താങ്ങുന്നത്? ആരുടെ മുറ്റമാണ് അടിച്ചുവാരി വൃത്തിയാക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് വെള്ളം കോരുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് വിറക് വെട്ടുന്നത്? എല്ലാത്തിനും അവർ പറയുന്നൊരു കാര്യമുണ്ട്, സാഹോദര്യത്തിൻ്റെ തെളിവിനും വെളിവിനുമായിട്ടാണെന്ന്. അങ്ങനെയാകട്ടെ. രാമക്ഷേത്ര പ്രതിഷ്ഠ കഴിഞ്ഞാൽ ഇന്ത്യയിൽ പിന്നെ ഒരിക്കൽ പോലും ഒരിക്കൽ പോലും എവിടെയും ദേ ഇങ്ങനൊന്നും കേൾക്കരുത്, പള്ളി പൊളിച്ചു എന്ന് കേൾക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കേട്ടാൽ നിങ്ങളോട് ചോദിക്കും, ന്യൂനപക്ഷ മോർച്ചക്കാരോട് ചോദിക്കും, ഇപ്പോൾ എന്തായി എന്ന് ചോദിക്കും. ഞാൻ മാത്രമല്ല, ഇന്ത്യയിലുള്ള യഥാർത്ഥ മുസൽമാന്മാർ മുഴുവൻ അത് ചോദിക്കും. അന്ന് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരമുണ്ടാകുമോ? അറിയില്ല, നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. നമസ്കാരം.